വിളക്ക് വഴിപാടുകളിൽ പ്രധാനമാണ് നാരങ്ങാ വിളക്ക്. രാഹുദോഷ ശാന്തിക്കായി ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന വഴിപാടാണിത്. ഭക്തൻ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു ഹോമത്തിൻ്റെ ഫലമാണ് നാരങ്ങാ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായും വിവാഹ തടസ്സം നീങ്ങുന്നതിനും ശത്രുശല്യവും ദുരിതങ്ങളും നീങ്ങുവാനും നാരങ്ങാ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇത് സവിശേഷമാണ്. നവഗ്രഹങ്ങളിലൊന്നായ രാഹു അനിഷ്ടകാരിയാണ്. നിത്യേനയോ ചൊവ്വ വെള്ളി ദിനത്തിലോ രാഹുകാല സമയത്ത് നാരങ്ങാ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷ ശാന്തിക്കുള്ള ഉത്തമ മാർഗമാണ്. ദേവീക്ഷേത്രത്തിൽ നാരങ്ങാ വിളക്ക് തെളിയിച്ച ശേഷം ദേവീപ്രീതികരമായ മന്ത്രങ്ങൾ, ലളിതാ സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് അത്യുത്തമമാണ്. ലളിതാ സഹസ്രനാമ ജപം സാധിച്ചില്ലെങ്കിൽ 3 തവണ ലളിതാ സഹസ്രനാമ ധ്യാനം മാത്രമായും ജപിക്കാവുന്നതാണ്. എത്ര നാരങ്ങാ വിളക്ക് കത്തിച്ചിരിക്കുന്നുവോ അത്രയും തവണ ലളിതാ സഹസ്രനാമ ധ്യാനം ജപിക്കുന്നത് രാഹുദോഷ ശമനത്തിനും ശത്രുദോഷ പരിഹാരത്തിനും മാത്രമല്ല രോഗദുരിത ശമനത്തിനും കുടുംബാഭിവൃദ്ധിക്കും അങ്ങേയറ്റം പ്രയോജനകരമാണ്. നാരങ്ങാമാലയും നാരങ്ങാ വിളക്കും ദേവീക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടുകളാണ്. പ്രത്യേകിച്ചും ദുർഗാദേവി പ്രീതിക്കാണ് ഭക്തർ നാരങ്ങാമാലയും നാരങ്ങാ വിളക്കും വഴിപാടായി നടത്തുന്നത്. എല്ലാ അസുരഗണങ്ങളെയും അകറ്റുന്ന ദിവ്യ ചൈതന്യമാണ് ദുർഗാദേവി. അസൂയ, സ്വാർത്ഥത, വെറുപ്പ്, അനീതി, അഹങ്കാരം തുടങ്ങിയ അധമ ചിന്തകളെ അകറ്റി ദേവി മനുഷ്യർക്ക് നന്മയുടെ സംരക്ഷിത കവചമൊരുക്കുന്നു. തിന്മയകറ്റി നന്മ കൈവരാനുള്ള പ്രാർത്ഥനകളെ പ്രതീകവൽക്കരിക്കുന്നതാണ് ദേവിക്ക് മുന്നിൽ കൊളുത്തിവെക്കുന്ന നാരങ്ങാ വിളക്കുകൾ. നമ്മുടെ ശുദ്ധബോധത്തിൻ്റെ സൂചകമാണ് ചെറുനാരകത്തിൻ്റെ ഉള്ളിലെ വെളുത്ത അല്ലികളുള്ള ഭാഗം. അതിൻ്റെ പുറംതോൽ മനസ്സിനെ മഥിക്കുന്ന മായാസങ്കല്പങ്ങളും. നാരങ്ങാ വിളക്ക് കത്തിക്കുമ്പോഴുള്ള നേർത്ത ഗന്ധം മനസ്സിനെ ശാന്തമാക്കുന്നു, മനസ്സിലെ മായകൾ അകറ്റുന്നു. ദേവിക്ക് നാരങ്ങാമാല ചാർത്തുമ്പോൾ ദുഷ്ടശക്തികൾ ആ പരിസരത്തെങ്ങും പ്രവേശിക്കില്ലെന്നാണ് വിശ്വാസം. വാഹനപൂജയുടെ ഭാഗമായി ചിലയിടങ്ങളിൽ നാരങ്ങയ്ക്ക് മീതെ വാഹനമുരുട്ടി കയറ്റുന്നതും ഈ ദുഷ്ടനിഗ്രഹ പ്രതീകമായാണ്. ഈ വിശ്വാസങ്ങളിൽ പ്രാദേശിക ഭേദങ്ങളുണ്ടാവാം. ദേവിയുടെ സേവകനാണ് രാഹു. അതിനാൽ രാഹുദോഷം നീക്കുന്നതിന് ദേവിയെ പ്രീതിപ്പെടുത്തണം. രാഹു നവഗ്രഹങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും കേവലം തമോഗ്രഹമാണ്. തമോഗ്രഹമായ രാഹു ലോകത്തിന് അനിഷ്ടകാരിയാണ്. രാഹുവിൻ്റെ ദശയിലും മറ്റ് ദശകളിൽ രാഹുവിൻ്റെ അപഹാരമുണ്ടാകുമ്പോഴും അനിഷ്ടകാര്യങ്ങൾ സംഭവിക്കും. ഓരോ ദിവസവും രാഹുവിൻ്റെ നിഴലാട്ടമുണ്ടാകുന്ന സമയത്തെ അനിഷ്ട സംഭവങ്ങൾ പരിഹരിക്കാനാണ് രാഹുകാലത്ത് നാരങ്ങാവിളക്ക് കത്തിച്ച് ദേവിയെ ഭജിക്കുന്നത്. രജോ ഗുണപ്രധാനമായ ഏറ്റവും അമ്ലഗുണമുള്ള വസ്തുവാണ് നാരങ്ങ. അതിൻ്റെ തൊലിയിൽ ശുദ്ധമായ എണ്ണയോ നെയ്യോ ഒഴിക്കുമ്പോൾ അതിൻ്റെ തീവ്രതയേറും. ദേവീ പ്രതിഷ്ഠ ഭദ്രകാളി രൂപത്തിലായതിനാൽ രജോ ഗുണമായ ഈ വസ്തുക്കൾ ഉപയോഗിച്ച് പൂജ ചെയ്യുന്നത് ദേവീ പ്രസാദത്തിനും അഭീഷ്ടസിദ്ധിക്കും ഉത്തമമാണ്.
ഉദ്ദിഷ്ടകാര്യസാധ്യത്തിനും സർവ ഐശ്വര്യത്തിനും ദേവീ സന്നിധിയിൽ നാരങ്ങാ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. ജാതകദോഷം കൊണ്ട് വിവാഹത്തിന് കാലതാമസമുണ്ടാകുന്ന കന്യകമാർ ദേവീ സന്നിധിയിൽ നാരങ്ങാവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ അഭീഷ്ട മംഗല്യസിദ്ധി ലഭിക്കും. നാരങ്ങ നടുവേ പിളർന്ന ശേഷം നീര് കളഞ്ഞ് പുറന്തോട് അകത്ത് വരത്തക്ക രീതിയിൽ ചിരാത് പോലെയാക്കണം. ഇതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചു വേണം തിരി തെളിയിക്കാൻ. തെളിക്കുന്ന നാരങ്ങ വിളക്കിൻ്റെ എണ്ണം ഒറ്റ സംഖ്യയായിരിക്കണം. അതായത് എത്ര നാരങ്ങ എടുക്കുന്നുവോ അതിലൊരു നാരങ്ങയുടെ പകുതി ഉപേക്ഷിക്കണം. പൊതുവെ 5, 7, 9 എന്നീ ക്രമത്തിലാണ് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത്. അമ്ലഗുണമുള്ള നാരങ്ങയിൽ എണ്ണയോ നെയ്യോ ചേരുമ്പോൾ അതിൻ്റെ ഫലം തീവ്രമാകും. തിരി തെളിയിക്കുന്നതിലൂടെ ഭക്തനിലുള്ള എല്ലാ നെഗറ്റീവ് ഊർജവും നിഷ്പ്രഭമാകും. കൂടാതെ ദേവിയുടെ നടയ്ക്ക് മുന്നിൽ നാരങ്ങാ വിളക്ക് തെളിയിച്ച് ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നത് ആഗ്രഹ പൂർത്തീകരണത്തിന് കാരണമാകും. രാഹു നക്ഷത്രാധിപനായ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർ എപ്പോഴും രാഹു പ്രീതികരമായ നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത് ഗുണഫലങ്ങൾ നൽകും. ശനിവത് രാഹു കുജവത് കേതു എന്ന പ്രമാണപ്രകാരം പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാരും രാഹുവിൻ്റെ സ്വാധീനത്തിൽ വരുന്നു. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരും നാരങ്ങാ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്.